20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Muvattupuzha vigilance കോടതിയിൽ ജഡ്ജി നിയമനം വൈകുന്നതിനാൽ പ്രവർത്തനം നിശ്ചലാവസ്ഥയിലേക്ക്. ഏറെ വിവാദം സൃഷ്ടിച്ച നിരവധി കേസുകൾ കൈകാര്യം ചെയ്ത കോടതിയിലാണ് നിയമനം വൈകുന്നത്.
ജഡ്ജി നിയമനം വൈകുന്നതിനാൽ muvattupuzha വിജിലൻസ് കോടതിയുടെ പ്രവർത്തനം നിശ്ചലാവസ്ഥയിലേക്ക്. എറണാകുളം, ഇടുക്കി ജില്ലകളിലെ 220 കേസുകളാണ് കോടതിയിലുള്ളത്. മുൻ ജഡ്ജി NV Raju 6 മാസം മുൻപ് സ്ഥലം മാറിപ്പോയതിനു ശേഷം ആ സ്ഥാനത്തേക്ക് വേറെ ആരെയും ഇതുവരെയും നിയമിച്ചിട്ടില്ല. ഹൈക്കോടതിയാണ് നിയമനം നടത്തേണ്ടത്. നിലവിൽ കോട്ടയം വിജിലൻസ് കോടതി ജഡ്ജിക്കാണ് പകരം ചുമതല നൽകിയിരിക്കുന്നത്. എന്നാൽ നിലവിൽ അടിയന്തര സ്വഭാവമുള്ള കേസുകൾ മാത്രമാണ് കോട്ടയത്ത് പരിഗണിക്കുന്നത്. ബാക്കി കേസുകളുടെ തുടർ നടപടികൾ ഏതാണ്ട് പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയിലാണ്. ഏറെ വിവാദം സൃഷ്ടിച്ച കായൽ കയ്യേറ്റം, ഇടുക്കി ജില്ലകളിലെ ഭൂമി കയ്യേറ്റം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ കൈകാര്യം ചെയ്ത കോടതിയാണ് muvattupuzha യിലേത്. പുതിയ ജഡ്ജി എത്താൻ ഇനിയും 2 മാസത്തിലേറെ എടുക്കുമെന്നാണ് വിവരം. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.